ഹായ് ഫ്രണ്ട്സ്, akasa'svlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആകാശമോളെ സ്നേഹിക്കുന്ന, ആകാശമോളെക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു ഔട്ടിംഗ് വീഡിയോ ആണ്. ആകാശമോളെ കൊണ്ട് പുറത്ത് പോയിട്ട് ഒരുപാട് നാളായി. അപ്പം ഒരുപാടെന്ന് വെച്ചാൽ ഒരു 2-3 ആഴ്ചയോളമായി. അപ്പം ഞങ്ങൾ വിചാരിച്ചെങ്കിൽ പിന്നെ എൻ്റെ കുഞ്ഞിനെ കൊണ്ടൊന്ന് പുറത്ത് പോയിട്ട് വരാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പുറത്ത് പോയത്. അപ്പോൾ പോയപ്പോൾ അവൾക്ക് 2-3 പാൻറ്റൊക്കെ മേടിച്ചു കൊടുത്തു. നല്ല നീളമുള്ള പാൻറ്റ്, ഇവിടെ തണുപ്പാണല്ലോ, അപ്പോൾ അവൾക്ക് നീളമുള്ള പാൻറ്റൊക്കെ വാങ്ങിക്കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അവിടെ വണ്ടികളൊക്കെ പോകുന്ന കാണിച്ച്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു ഹോട്ടലിൽ കയറി. അവൾക്ക് വലുതായിട്ടൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ കുഞ്ഞിനൊരു കോഫി മേടിച്ചു കൊടുക്കാം. പിന്നെ കേസരി ബാത്ത് എന്ന് പറയുന്ന ഒരു സാധനം കഴിക്കാൻ കിട്ടുക എന്ന് വെച്ചാൽ റവയും കൊണ്ടുണ്ടാക്കുന്നതാണ്. അപ്പോൾ അതാണെങ്കിൽ നമുക്ക് റവയും നെയ്യൊക്കെ ഇട്ടതാണ്. അപ്പോൾ ഇവൾക്കത് നുണഞ്ഞിറക്കി, ഇവൾ ചവച്ച് കഴിക്കില്ലല്ലോ, നുണഞ്ഞ് നുണഞ്ഞ് നുണഞ്ഞിറക്കാൻ വേണ്ടിയിട്ട് അത് മേടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഹോട്ടലിൽ കയറി. അപ്പോൾ ഞങ്ങൾക്ക് ഏത്തയ്ക്ക ബജ്ജി മേടിച്ചിട്ടുണ്ട്. ഇതാണ് കേസരി ബാത്ത്. അത് മേടിച്ച് പിന്നെ ഇത് ഞങ്ങൾക്ക് വാഴയ്ക്ക ബജ്ജി മേടിച്ച് അങ്ങനെ ഞങ്ങൾ മേടിച്ചിരുന്നിട്ട് കഴിക്കാം. ഇതാണ് ഹോട്ടൽ കേട്ടോ, ചെറിയൊരു ഹോട്ടലാണ്, വലുതൊന്നുമല്ല. അങ്ങനെ അതേ ഒരു ഇച്ചിരിയും പിച്ചി ആകാശയുടെ വായിലോട്ടിങ്ങനെ വെച്ച് കൊടുത്തേക്കുവാ. അപ്പോൾ വാവ് ചവയ്ക്കണോ വേണ്ടായോ, ചവയ്ക്കണോ വേണ്ടെന്ന് ആലോചിച്ച് പതുക്കെ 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 നുണഞ്ഞ് നുണഞ്ഞ്. അവൾക്ക് ആഹാരം കഴിക്കാൻ ഇഷ്ടമാണ് കേട്ടോ, പക്ഷെ കഴിക്കാൻ അറിയില്ല. അവൾക്ക് ആ സിഗ്നലൊക്കെ ബ്രെയിനിൽ നിന്ന് വരണമല്ലോ. മോൾക്ക് ആ സിഗ്നലൊക്കെ പോയി, ആ ഫിക്സ് വന്ന് പ്രശ്നം പ്രോബ്ലം ആയപ്പം ആ സിഗ്നൽസൊക്കെ മോളുടെ ബ്രെയിനിൽ നിന്ന് വരുന്നില്ല. അതിങ്ങനെ വായിട്ട് ഉളപ്പി ഉളപ്പി ഇറക്കുമ്പോൾ പകുതി പുറത്തും പകുതി അതൊക്കെ പോകണ്ട, മേളി അണ്ണാക്കിലത് ഒട്ടിപ്പിടിച്ച് അതിങ്ങനെ നാക്കും കൊണ്ട് എടുക്കാനൊന്നും പാവത്തിന് അറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നുണഞ്ഞ് നുണഞ്ഞ് നുണഞ്ഞിറക്കുക കേട്ടോ, പതുക്കെ പതുക്കെ. കുറേ സമയം എടുക്കും കേട്ടോ ഒരു ഇച്ചിരി കഴിക്കാൻ വേണ്ടി. ഫുള്ളൊന്നും കഴിക്കില്ല കേട്ടോ, അതിൻ്റെ ഒരു കാൽ ഭാഗം കഴിച്ച് ഇച്ചിരി കോഫിയും കൊടുത്ത് അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരുന്നു. പിന്നെ മോളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കല്ലേ, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. Okay, bye.